ഹായ്, നമസ്കാരം. C S P portal വഴി Ausbildung വിസയ്ക്ക് Appointment എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മൾ ഓൾറെഡി ആദ്യം C S P പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരിക്കും ആഡ് ആവുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് മാറുന്ന സമയത്ത് നമുക്ക് ഇമെയിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇമെയിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് വരുന്നത്: make an appointment checklist withdraw application ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. ഈ ഒരു മേക്ക് ആൻ അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ മേക്ക് ആൻ അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മേക്ക് ആൻ അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വി എഫ് എസിന്റെ സൈറ്റിലേക്കായിരിക്കും, ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും പോകുന്നത് Appointment ബുക്ക് ചെയ്യാനുള്ളത്. ഞാനൊന്ന് കാണിക്കാം. ഇതാ, ഇത് കണ്ടോ, Appointment ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വി എഫ് എസിന്റെ പോർട്ടലിലേക്കാണ് ഇതുപോലെ പോകുന്നത്. ഇവിടെ നിങ്ങൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ book an I don't have an account എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഇപ്പൊ I don't have an account കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസ് വരും. ഇതിൽ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇമെയിൽ, ഒരു പാസ്വേഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം ഈ മൂന്ന് ബോക്സുകൾ ടിക്ക് ചെയ്യുക: Privacy notice, data transfer, terms and conditions. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു ഇമെയിലിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും നമ്മളുടെ നമ്മളുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. സോ അന്നേരം നമ്മൾ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുക. ഇതുപോലൊരു മെയിലായിരിക്കും നമുക്ക് വരുന്നത് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അന്നേരം ഈ ഒരു ആക്ടിവേറ്റ് my account എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആവും. അക്കൗണ്ട് ആക്ടിവേറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെയാണ് അതിന്റെ ഒരു ഇന്റർഫേസ് വരുന്നത്. ഒന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ, അക്കൗണ്ട് ഓൾറെഡി ആക്റ്റീവ് ആയിട്ടുണ്ട്. അക്കൗണ്ട് അക്കൗണ്ട് കൊടുത്തതിന് ശേഷം അത് നമ്മളത് സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡാഷ്ബോർഡിൽ വരുന്നതാണ്. അതിന്റെ ഒരു പാസ്വേഡും കൂടെ കൊടുക്കണം. പാസ്വേഡ് കൊടുത്തു കഴിയുമ്പോൾ അതിനുശേഷം സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് എന്നുള്ളത് കൊടുക്കുക. സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ സെന്റർ ചൂസ് ചെയ്യുക. കൊച്ചിൻ അല്ലെങ്കിൽ ബാംഗ്ലൂരാണ് ചൂസ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ബാംഗ്ലൂർ ചൂസ് ചെയ്തു. ബാംഗ്ലൂർ ചൂസ് ചെയ്തതിന് ശേഷം നമ്മളുടെ appointment category appointment category choose ചെയ്യുമ്പോൾ എംപ്ലോയ്മെന്റിൽ ഇതുണ്ടോ, സിക്സ്റ്റീൻ എ എന്നുള്ള കാറ്റഗറിയാണ് ചൂസ് ചെയ്യേണ്ടത്.
ഇത് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഡേറ്റ് കാണിക്കുന്നുണ്ടാവും, അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് കാണിക്കുന്നുണ്ടാവും. ആ ഡേറ്റിൽ നമുക്ക് ഏതാണോ ഡേറ്റ് ആവശ്യമുള്ളത് ചൂസ് ചെയ്ത് നമ്മുടെ ഒരു ടൈം ചൂസ് ചെയ്ത് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഇതിൽ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കാറ്റഗറി നോക്കാം. ഇതാ ഈ ഒരു കാറ്റഗറിയിൽ പതിനാറ് ഒമ്പതിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിലെ ഡീറ്റെയിൽസ് എല്ലാം എൻട്രി ചെയ്യണം. ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് ചൂസ് ചെയ്യാനുള്ളോ ടൈം ചൂസ് ചെയ്യാനുള്ളോ വരും. അങ്ങനെ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു C S P പോർട്ടലിൽ. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് പോകുമ്പോൾ ഒറിജിനൽസ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ചെക്ക് ലിസ്റ്റിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെക്ക് ലിസ്റ്റ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മളുടെ ഒറിജിനൽ പാസ്പോർട്ട്, അതുപോലെ തന്നെ ഹയസ്റ്റ് ഡിഗ്രിയാണ് ഉദ്ദേശിക്കുന്നത്. പ്രൂഫ് ഓഫ് സ്കൂൾ അറ്റൻഡൻസ് ഉദ്ദേശിക്കുന്നത് ടെൻത്ത് പ്ലസ് ടു അല്ലെങ്കിൽ നമ്മുടെ ഹയസ്റ്റ് ഡിഗ്രി ഏതാണോ അത്. ജർമ്മൻ ലാംഗ്വേജ് ഒറിജിനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ഒറിജിനൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒറിജിനൽ കോൺട്രാക്ട് നിങ്ങൾക്ക് ജർമ്മനിയിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ്, അതുപോലെ തന്നെ അപ്പോയിന്റ്മെന്റിന്റെ കോപ്പി, ഇത്രയും കാര്യങ്ങളാണ് ഒറിജിനൽ കൊണ്ടുപോകേണ്ടത്. ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഇതിന്റെ അകത്തുനിന്ന് തന്നെ പ്രിന്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് വളരെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.